Gvhsskizhuparambaയുടെ ശാന്തസുന്ദരമായ ക്യാമ്പസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കിഴക്കൻ മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് ഏറനാടിന്റെ വിരിമാറിലൂടെ ശാന്തഗംഭീരമായൊഴുകുന്ന ചാലിയാർ, അതിന്റെ ഓരത്തുള്ള കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ കുന്നിൻ മുകളിലെ വിളക്കുമാടം, നാട്ടുകാരുടെ സ്വന്തം മേലാറമ്പ് സ്കൂൾ. 1952-ൽ ഗവൺമെന്റ് LP സ്കൂളായി പ്രവർത്തനമാരംഭിച്ചു. 1967-ൽ UP സ്കൂളായി അപ്ഗ്രേഡ് ചെയ്തു. 1974-ൽ ഹൈസ്കൂളായി മാറിയപ്പോൾ കുനിയിൽ അൻവാറുൽ ഇസ്ലാം അറബിക് കോളേജിലാണ് ക്ലാസുകൾ ആരംഭിച്ചത്. PTA-യുടെ ശ്രമഫലമായി നാട്ടുകാരുടെ റേഷൻ പഞ്ചസാര ശേഖരിച്ച് പണിത കെട്ടിടം പണി പൂർത്തിയായപ്പോൾ ക്ലാസുകൾ അവിടേക്ക് മാറ്റി. 1992-ൽ VHSCയും 2004-ൽ ഹയർ സെക്കൻഡറിയും തുടങ്ങി. UP, high school, higher secondary, VHSC അധ്യാപകർ, അനധ്യാപകർ, HM, പ്രിൻസിപ്പൽമാർ, PTA, SMC എല്ലാവരും ചേർന്ന് ഇവിടെ വിജയഗാഥ രചിക്കുന്നു. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ 1000 എഴുത്തുകാർ ഒരു പുസ്തകം, 1000 എഴുത്തുകാർ 1000 പുസ്തകങ്ങൾ, സംസ്ഥാന അധ്യാപക അവാർഡ്, ഗുരുശ്രേഷ്ഠ അവാർഡ്, സംസ്ഥാന ഭാഷാ അധ്യാപക പുരസ്കാരം, ബെസ്റ്റ് PTA award, സംസ്ഥാനത്ത് ഏറ്റവും മികച്ച NSS യൂണിറ്റിനുള്ള സ്റ്റേറ്റ് അവാർഡ് എന്നിവ സ്കൂളിന്റെ ചരിത്രത്തിലെ അവാർഡുകളിൽ ചിലതുമാത്രം. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് റൂമുകൾ, ഇലക്ട്രോണിക്സ്, റോബോട്ടിക്സ്, AI മേഖലകളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന ടിങ്കറിംഗ് ലാബ്, വിശാലവും സുന്ദരവുമായ ഓഡിറ്റോറിയം, തണുത്ത ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന കുടിവെള്ള പദ്ധതി, ഹരിതാഭവും പ്രശാന്തസുന്ദരവുമായ ക്യാമ്പസ് എല്ലാം കുട്ടികൾക്ക് പഠനത്തിന് അനുയോജ്യമായ അന്തരീക്ഷം നൽകുന്നു. SPC, JRC, little Kites, യോദ്ധാവ്, ഇക്കോ ക്ലബ് തുടങ്ങിയവ സ്കൂളിൽ സജീവമാണ്. അധ്യയന വർഷം ആദ്യമേ തുടങ്ങുന്ന USS, NMMS, SSLC morning evening ക്ലാസുകൾ, രാത്രി ക്യാമ്പുകൾ, മാതൃകാ പരീക്ഷകൾ, വിദഗ്ധരുടെ ക്ലാസുകൾ, പിയർ ഗ്രൂപ്പ് പഠനം, സെമിനാറുകൾ, പ്രൊജക്റ്റുകൾ, വീക്കെൻഡ് എക്സാമുകൾ, പല സാഹചര്യങ്ങളാൽ പഠനത്തിൽ പിറകിലായവർക്കുള്ള പഠന പിന്തുണ ക്ലാസുകൾ, അവർക്കുള്ള പുനഃപരീക്ഷകൾ, മെന്റർഷിപ്പ് തുടങ്ങിയ പഠനതന്ത്രങ്ങളിലൂടെ കുട്ടികളെ ഉയർന്ന നിലവാരത്തിൽ എത്തിക്കുന്നു.
ടാലന്റഡായ കുട്ടികളെ കണ്ടെത്താൻ ടാലന്റ് ഹബ് സ്കൂളിൽ പ്രവർത്തിക്കുന്നു. അധ്യാപകരുടെ നേതൃത്വത്തിൽ എല്ലാ മേഖലകളിലെയും അറിവുകൾ ഉൾപ്പെടുത്തി ചോദ്യങ്ങൾ നൽകുകയും ഓരോ മാസവും ക്വിസ് നടത്തി ക്ലാസ് തല വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നു. കീഴുപറമ്പ് പഞ്ചായത്തിലെ LP school കുട്ടികൾക്കായി നടത്തിവരുന്ന ഐൻസ്റ്റീൻ എൻഡോമെന്റ് ശില്പശാല കുട്ടികളിൽ ശാസ്ത്ര കൗതുകം ഉണ്ടാക്കുന്നു. കൃത്യമായ ഇടവേളകളിൽ കുട്ടികൾക്ക് കൗൺസിലിംഗ് ക്ലാസുകളും മോട്ടിവേഷൻ ക്ലാസുകളും ഞങ്ങൾ നൽകി വരുന്നു. കലാകായിക ശാസ്ത്രമേളകളിൽ ഞങ്ങളുടെ മിടുക്കർ സബ് ജില്ല, ജില്ല, സംസ്ഥാന തലങ്ങളിൽ തുടർച്ചയായി മികവുറ്റ വിജയം നേടിവരുന്നു. കഴിഞ്ഞ വർഷത്തെ മനോരമ നല്ല പാഠം പുരസ്കാരം സ്കൂളിന്റെ തിളക്കത്തിന് മാറ്റുകൂട്ടി. UP വിഭാഗത്തിൽ ഹെലൻ കെല്ലർ ക്ലബ്ബ് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പഠന പിന്തുണ നൽകുന്നതോടൊപ്പം കുട്ടികളുടെ വിവിധ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നു. കൂടെ എന്ന പേരിൽ ശിഷ്യഗൃഹ സന്ദർശനം, UP-യിൽ വായനയുടെ വെളിച്ചം എന്ന പേരിൽ പുസ്തക പരിചയം, ഗണിതചിന്ത എന്ന പേരിൽ ഗണിത ആശയങ്ങൾ പങ്കുവയ്ക്കൽ, സഹവാസ ക്യാമ്പുകൾ, പഠനയാത്രകൾ, ബഷീർ ദിനത്തിൽ ഓരോ കുട്ടിയും നിർമ്മിച്ച പതിപ്പ് ബഷീറിന്റെ വൈലാലിൽ വീട്ടിൽ വെച്ച് പ്രകാശനം, റിയാന്റെ കിണർ എന്ന പുസ്തക രചയിതാവിന്റെ കൂടെയുള്ള സംവാദം, ക്രിയേറ്റീവ് കോർണറിന്റെ കീഴിൽ നടത്തിയ വേറിട്ട ശില്പശാലകൾ, ക്യാമ്പസ് പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ ഇക്കോ ക്ലബിന്റെ കീഴിൽ നടത്തുന്ന കുട്ടിപ്പട്ടാളത്തിന്റെ ഇടപെടലുകൾ, ബട്ടർഫ്ലൈസ് എന്ന പേരിൽ കേരള ബട്ടർഫ്ലൈ ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ട് UP high school കുട്ടികൾക്ക് പരിശീലനം, അറബിക് പഠനോത്സവം തുടങ്ങിയ വ്യത്യസ്തവും രസകരവുമായ പഠന പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് പഠനം ഏറെ ആസ്വാദ്യകരമാക്കുന്നു. മെഗാ ഫാമിലി ക്വിസ്, സ്കൂളിലെയും തൊട്ടടുത്ത ബഡ്സ് സ്കൂളിലെയും ഭിന്നശേഷി കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി വിനോദയാത്ര, തയ്യൽ പരിശീലനം, ആദിവാസി ബദൽ സ്കൂളുമായി സഹകരിച്ചുകൊണ്ടുള്ള ആദിവാസി കോളനിയിലെ പ്രവർത്തനങ്ങൾ, അന്ധ പുനരധിവാസ കേന്ദ്രത്തിലെ ആളുകൾ ഒന്നിച്ച് വിശേഷ ദിവസങ്ങൾ പങ്കിടൽ, ലഹരിക്കെതിരെ flash mob, magic show, cancer രോഗികൾക്ക് കേശദാനം, സാന്ത്വനം ക്ലബ്ബുകൾ, ലിറ്റിൽ കൈറ്റ്സ് IT club സംഘടിപ്പിക്കുന്ന പരിസരവാസികൾക്കുള്ള IT training, മമ മലയാളം എന്ന പേരിൽ ഭാഷയിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരിശീലനം, സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്, രക്തദാന ക്യാമ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ പാഠപുസ്തകത്തിലെ അറിവുകൾക്കൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ 15 മുതൽ 23 വയസ്സുവരെയുള്ളവർക്ക് ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതയുടെ അറിവും നൈപുണ്യവും നൽകുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നു. ഉന്നത വിജയം നേടിയവർക്കുള്ള സമ്മാനദാനം, രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും പ്രത്യേക കൗൺസിലിംഗ് ക്ലാസുകൾ, പങ്കാളിത്ത ഗ്രാമത്തിൽ ഓണക്കോടി വിതരണം, NSSന്റെ വൈവിധ്യമാർന്ന പരിപാടികൾ എന്നിവ ഹയർ സെക്കൻഡറിയിലെ എടുത്തു പറയേണ്ട പ്രവർത്തനങ്ങളാണ്. വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ നെല്ലിൽ നിന്നും ശ്രേഷ്ഠ എന്ന പേരിൽ പുറത്തിറക്കിയ അരി, മെഡിക്കൽ ആയുർവേദ ക്യാമ്പുകൾ, പരിസര ശുചീകരണം, ലഹരിവിരുദ്ധ റാലികൾ, പ്രതിജ്ഞകൾ, ഓണപരിപാടികൾ, ഫ്രഷേഴ്സ് പരിപാടികൾ, OJT, peer group meeting, practicals, VHC skill day സ്റ്റാളുകൾ എന്നിവ VHC വിഭാഗത്തിലെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം പ്രായോഗിക തൊഴിൽ പരിശീലനവും സാമൂഹിക പ്രതിബദ്ധതയും നൽകുന്നു. ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നുകയറിയ പൂർവ്വ വിദ്യാർത്ഥികളായ ഒളിമ്പ്യൻ KT ഇർഫാനെ പോലെ, ദേശീയ ഭൗമശാസ്ത്ര പുരസ്കാര ജേതാവ് ഡോക്ടർ ഹരികുമാറിനെ പോലെ പ്രശസ്തരാവാൻ നിരവധി കുരുന്നുകളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുകയാണ് ഞങ്ങളിവിടെ. തീർച്ചയായും വിദ്യയുടെ തേൻ നുകരാൻ ഈ കുന്നുകയറിയ കുഞ്ഞുങ്ങൾക്ക് ഈ വിളക്കുമാടം ജീവിതത്തിലുടനീളം വെളിച്ചമേകും. നന്ദി.